കുടുംബത്തിന്റെ സന്തോഷം സമാധാനം വേണ്ടിട്ട് കേട്ടാ, എന്നെ ഉപദ്രവിക്കരുത്.
എന്ത് ഉപദ്രവിക്കും? നീ ഉപദ്രവിക്കില്ല പിന്നെ പോ കൊടുത്തില്ല ആവൂലേ?
അടാ, അതെനിക്കിഷ്ടായി. നിന്നെ തെറി പറയുന്നത് കമന്റിലേക്ക് എനിക്കത് ഇഷ്ടായി.
ഏ അങ്ങനൊന്നും പറഞ്ഞ അപ്പോൾ പാവാടാ. ഞാൻ അതേപോലെ എന്റെ അമ്മേനെ നോക്കുന്നുണ്ട്. ഏ അല്ല അമ്മച്ചി.
ആ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്.
എന്നമ്മേ ഒന്ന് കാണാ എത്ര നാളാ.
പോടാ, സോപ്പിട സോപ്പിട.
ഹലോ നമസ്കാരം. ഇത് എല്ലാവർക്കും ഞാൻ ഒരു അമ്മയുടെ ത്യാഗം കാണിച്ചു തരാം. കണ്ടാ അമ്മ എന്താ ഉണ്ടാക്കാൻ പോണേ? എൻ്റെ അമ്മ എന്താ എനിക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോണേ?
എന്റെ അമ്മ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല.
പറ, എന്താ ഉണ്ടാക്കാൻ പോണേ?
നീ പോടാ.
പറ.
നിനക്കിപ്പോ puttu വേണമെന്ന് പറഞ്ഞില്ലേ?
puttu വേണമെന്ന് പറഞ്ഞു.
ആ ആ പിന്നെ ഇപ്പൊ puttu വേണമെന്ന് പറഞ്ഞില്ലേ?
ഏ അങ്ങനൊന്നും പറയല്ലത്. ഏ ആ അപ്പൊ ഉണ്ടാക്കണം അതിന് പിന്നെ.
ഉം, അപ്പൊ അതുണ്ടാക്കണ്ടേ? അല്ല, ഇപ്പൊ ഞാൻ പറയാണ്, എടാ എനിക്ക് വൈകുന്നേരം എന്തെങ്കിലും തിന്നാനായിട്ട് എനിക്ക് കൊതിയാവണമെന്ന് പറഞ്ഞാൽ നീ അത് ചെയ്തു തരൂ?
ആ മേടിച്ചു തരാറുണ്ടല്ലോ.
എന്ത് വല്ലപ്പോഴും.
കപ്പ ആ പുറത്ത് കപ്പ ബിരിയാണി കപ്പ ബിരിയാണി മേടിച്ചിട്ടുണ്ട്. പെരുവരി വേണമെങ്കിൽ പെരുവരി മേടിച്ചു തരാറുണ്ട്.
പെരി പെരി ഞാൻ കഴിക്കാറില്ലല്ലോ. പെരി പെരി ഞാൻ കഴിക്കാറില്ലല്ലോ.
ഓ അല്ല, പുറത്ത് പപ്സ് അതൊക്കെ മേടിച്ചു തരൂലേ?
പപ്സാ?
പിന്നെന്താ നമുക്ക് ചോറാ?
അടാ അതല്ല, മേടിച്ച് തരുന്നതും ഉണ്ടാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നിനക്കിപ്പോ ഇത് മേടിച്ച് കടയിൽ പോയി കൊടുത്താൽ മതി. പക്ഷെ ഇത് ഉണ്ടാക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ.
ആ അതായാലും എൻ്റെ അമ്മ ഉണ്ടാക്കുന്നുണ്ട് രുചി എന്നറിയോ?
അതൊന്നും
അതാണമ്മ. എന്നമ്മേ ഒന്ന് കാണാ എത്ര നാളാ ഇവിടെ കൊതിച്ചു.
പോടാ, സോപ്പിട സോപ്പിട. നിനക്ക് സോപ്പിടത്തിന് കൂടുതലാ ഫുഡിന്റെ കാര്യത്തില്.
അതിന് പിന്നെ സോപ്പ് എന്താ പ്രശ്നം?
അല്ലെങ്കിൽ അമ്മയുടെ സോപ്പിടലില്ല നിനക്ക്.
അവ എന്താണ് പെണ്ണം ഉണ്ടാക്കാൻ പോണ?
ഉറക്കം എന്നടാ.
ഏതരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്?
പിന്നെ പോ. നിനക്ക് ഈ
എന്താ ഉണ്ടാക്കാത്ത?
എന്താ അത് കുതിരട്ടെ, പൊടി ഇപ്പൊ നനച്ചല്ലേ ഉള്ളൂ.
എവിടെ എവിടെ വെച്ചത്? എൻ്റെ അമ്മ, ഞാനിപ്പോ അങ്ങോട്ട് പോയി ക്യാമറ തിരിച്ചോളൂ. എൻ്റെ അമ്മ എന്താ സ്പീഡ്! ഓ, ഇതൊക്കെയാണ് ഞാൻ അമ്മയോട് പറയണത്.
നിനക്ക് നല്ല സുഖം അത് ഉണ്ടാക്കി. ഇപ്പൊ ചോറ് ഇരിപ്പുണ്ട്, ചോറുണ്ടാ പോരെ നിനക്ക്? സമയത്തിലേ പത്ത് മണിയാ.
ചോറ്
എന്നാ മറ്റുള്ളവരെ കഴിയുന്ന ആരും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവരവര് നീ ഉണ്ടാക്കിയ സ്വന്തം കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
അമ്മച്ചി, അമ്മക്ക് എത്ര എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തിനാല് വയസ്സായി. ആ തള്ള വല്ലയിടത്തും കിടന്നോട്ടെ എന്ന് വിചാരിക്കണ്ടേ?
അല്ല അല്ല അല്ല, എനിക്ക് എത്ര വയസ്സായി?
നിനക്ക് മുപ്പത്തിരണ്ട്.
ഞാനാണോ അമ്മയാണോ നേരത്തെ പോകണം പറയാൻ പറ്റത്തില്ല.
ഞാനായിരിക്കും.
ആ അപ്പൊ പിന്നെ ഞാൻ പിന്നെ അമ്മ എന്നെ അമ്മ മോളിൽ നിന്ന് ഉണ്ടാക്കി തരും എനിക്ക്.
എടാ അങ്ങനെ ഉള്ളപ്പോ നീ വിചാരിക്കണം അമ്മയ്ക്ക് ഇത്ര പ്രായമായി, ഇത്ര നാളെ എനിക്ക് ഫുഡ് ഉണ്ടാക്കി, ഇനി അവര് കുറച്ച് നാളെ റെസ്റ്റ്, കുറച്ച് നാളെ റെസ്റ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിക്കണ്ടേ?
പക്ഷെ നാക്കിന് പ്രായമില്ലല്ലോ അമ്മച്ചി. അല്ല, അമ്മയ്ക്ക് ആ പ്രായം തോന്നുന്നുണ്ടെങ്കിൽ നാക്കിന് പ്രായം തോന്നാറില്ലല്ലോ.
നാക്കിന് പ്രായമില്ല. നിന്റെ കൂടെ ജീവിക്കണ നാക്ക് കട്ട കട്ട രണ്ട് നാക്കും കൂടി വേണം എനിക്ക്.
ആ
നിന്റെ കൂടെ താമസിക്കുന്ന രണ്ട് നാക്ക് എക്സ്ട്രാ എനിക്ക് വേണം.
അപ്പൊ എല്ലാവരും അഭിപ്രായത്തില് നമുക്ക് നാക്ക് ഒരു രക്ഷയില്ല മാഡം, നമ്മ പിടിച്ചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഏഷ്യാനെറ്റ് ബിഗ് ബോസ് സീസൺ സെവനിലോട്ട്
നിന്റെ പോടാ.
എൻ്റെ അമ്മമ്മ നല്ല കാര്യായി. വേറെ
ആ നമുക്ക് പോയാ ആ ആ നമുക്ക് പോയാ നോക്കട്ടെ.
ഒന്നും വേണ്ട, ഞാൻ ബാങ്കിലെ ജോലി കൊണ്ട് ജീവിച്ചോളാം. ഞാൻ അപമാനിക്കില്ല നീ. അവൾക്കറിയാം, അവളതുകൊണ്ട് എക്സ് എസ്കേപ്പായി. നീ അവളോട് പറയുന്നറിയാ, അവള് കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പോയില്ലേ?
എങ്ങനെ എങ്ങനെ? ആ
ആ അപ്പൊ അവൾക്കറിയാം നിന്റെ അടുത്ത് നിന്നാ ഈ അതുണ്ടാക്കി ഇതുണ്ടാക്കുമ്പോ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യും.
ആ പിന്നെ അത് അവരുടെ ഫാമിലി ഡിസംബർ വരുമെന്നാണ് പറയണത്. ഏ അമ്മ ഇപ്പത്തെ പണി ഉണ്ടാവും.
പിന്നെ ഞാൻ രാവിലെ ജോലി അവരുടെ ഫുഡൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ലല്ലോടാ.
ആ അമ്മച്ചി ചേച്ചിക്ക് puttu ഇഡലിയൊക്കെയാണ് വേണ്ടത്.
രാവിലെ അത് നമ്മൾ രാവിലെ ഉണ്ടാക്കൂലോ, രാവിലെ ഉണ്ടാക്കൂലോ.
ഏ ആ അപ്പൊ എന്റെ പൊന്നെ, ഞാൻ മിക്കവാറും അടുക്കള കിടക്കേണ്ടി വരും. അത്ര ആൾക്കാരല്ല വന്ന് വരുമെന്ന് എനിക്കൊരു തോന്നുന്നില്ല. അതാണ് ഏറ്റവും വിഷയം.
വരുമായിരിക്കും വരുമായിരിക്കും.
ഏ വരുമെന്ന് തോന്നില്ല. ലാസ്റ്റ് മൂന്ന് പ്രാവശ്യം വരാമെന്നും പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
പക്ഷേ എടാ ഇങ്ങോട്ട് വരണമെങ്കിൽ എത്ര രൂപ വേണമെങ്കിലും അവർ അത്ര പേരെ വരണത്.
ഉം, അത് ശരിയാ.
ആ നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാര കാര്യമാണ്.
ഉം.
ഓരോരുത്തർക്കും ഓരോ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ അവർക്കല്ലേ അറിയാം. നമ്മൾ പറയും അവരോട് വാ വാന്ന് പറയും.
അത് ശരിയാ.
ഏഹ് പക്ഷെ നമുക്ക് വാ വാന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അവർക്ക് അതൊക്കെ ഒപ്പിച്ച് വന്ന് വരാനായിട്ടുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ടാവില്ലേ?
ഉം. ഉം. പെട്ടെന്ന് ഇട്ട് പോകാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
അതാ സ്കൂളിന്റെ തന്നെ നോക്കിയിട്ട് കാര്യമില്ല, രൂപ തന്നെ വേണ്ടേ?
സ്കൂളും കാര്യങ്ങളും.
അവർക്ക് എത്ര പേരാ? ചേച്ചിയുടെ വീട്ടിൽ തന്നെ നാല് പേര് ഇങ്ങോട്ടും നാല് പേര് അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്. പിന്നെ മറ്റേ അവരെല്ലാം നാല് പേരുണ്ടല്ലോ.
ഉം.
അപ്പൊ അവർക്ക് ഒരു ബുദ്ധിമുട്ടുകളുണ്ടോ? വരുമായിരിക്കും ഈ പ്രാവശ്യം. ഇത്ര പ്രാവശ്യം പറഞ്ഞേക്കണോണ്ടേ ഈ പ്രാവശ്യം വരുമായിരിക്കും.
ഉം. ആ അവള് പുറത്തിറങ്ങി തോന്നുന്നുണ്ട്.
അവള് എസ്കേപ്പ് ആയാ?
വിളിച്ചേ വിളിച്ചേ.
സോന നീ എസ്കേപ്പ് ആയാ? ഇവന് ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോ
എന്താ?
നീ സൂചിപ്പിക്കണ്ട.
അമ്മ ഉള്ള കാര്യം പറ.
പോടാ
നമുക്കിത് നമുക്കിത് നഗ്നമായ സത്യങ്ങൾ ഓപ്പൺ. പറ പറ.
പോടാ, നീ വഴക്കുണ്ടാക്കാതെ ഈ കുടുംബം കലക്കി
ദേ, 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 അമ്മച്ചി അമ്മച്ചി ദേ അവള് വീഡിയോക്ക് വേണ്ടിട്ട് എടുക്കണേന്ന് പറ.
പോടാ.
ദേ, പറ പറ അമ്മച്ചി പറ, നമുക്ക് നാട്ടുകാരെ അറിയിക്കണം.
നിനക്കൊന്നും മിണ്ടായിരിക്കണം. നീ പോടാ. നീ കുടു നീ കുടുംബം കലക്കാനുണ്ടായിക്കോ.
നമുക്ക് പറയാൻ പേടിയുണ്ടോ?
അങ്ങനെ നുണ പറയേണ്ട കാര്യമില്ലല്ലോ, നുണ പറയേണ്ട കാര്യമില്ല.
ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്ക് നമുക്ക്.
ഏയ് വേണ്ട പോടാ.
ഏ
ഏയ് നമ്മളങ്ങനെ നുണയൊന്നും പറയാൻ പാടില്ല.
ആണോ?
ഉള്ളത് സത്യം പറയാ, പറയാൻ പറ്റാത്ത കാര്യങ്ങൾ മിണ്ടാതിരിക്കുക.
അപ്പൊ ഇത് പറയാൻ പറ്റാത്ത കാര്യമായിരുന്നു സത്യം. ഏ പറയാൻ പറ്റാത്ത കാര്യം.
ആ അതെ. ആ എന്നാ നീ പറ, നീ പറ.
ഏ ഏ,
ഞാൻ പറയണേക്കാൾ നല്ലത് നീയല്ലേ, നീ കെട്ടിയോന്നല്ലേ. നീ പറയുമ്പോ അവർ വിശ്വസിച്ചോളും.
അപ്പൊ ക്യാമറമാൻ വേണ്ടേ?
ഞാൻ ഞാൻ പിടിക്കാം, നീ പറ.
തേങ്ങ ചിരണ്ടിയാണ് ഗൈസ്.
ഉം, തേങ്ങ അരണ്ടാണ് ഗെയ്സ്.
പിന്നെ
അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കാന്ന് പറ. സമയം എത്രയാടാ? പത്ത് മണി.
സാരല്ല.
ഇങ്ങനെ ഏതെങ്കിലും വീട്ടിലുണ്ടോ എന്ന് ആരെങ്കിലും പറയട്ടെ. ഏതെങ്കിലും വീട്ടിലെ മക്കള് പാതിരാത്രിയാകുമ്പോൾ അത് വേണ്ട ഇത് വേണമെന്നൊക്കെ പറയുന്നു. ഈ മക്കളൊക്കെ ഈ അമ്മമാരെ ഒക്കെ എങ്ങനെ ഊറ്റിപ്പിഴിഞ്ഞ് ചോര നീരൊക്കെ നിങ്ങളെടുത്ത്
ഉം അതെ, ഞാൻ എടുത്തോണ്ടിരിക്കല്ലേ.
ഞാൻ പറഞ്ഞു.
ഏ പാലക്കാട് പോയിട്ട് അടിച്ച് പൊളിക്കണ്ടേ?
നോക്കട്ടെ നോക്കട്ടെ.
വൈബാണ് വൈബ്. ഏ
അല്ല, പാലക്കാട് നോക്കട്ടെ, നമുക്ക് സ്ഥലമൊക്കെ ഇഷ്ടപ്പെടും. എനിക്ക് നമ്മളാദ്യമായിട്ട് പോണതല്ലേ.
ഞാനാദ്യമായിട്ട് പോണ പാലക്കാട്.
എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രണ്ട് ദിവസം ട്രിപ്പ് പോകാൻ ഭയങ്കര ഇഷ്ടം. ജീവിതത്തിൽ ഇനി അതൊക്കെ ഉള്ളൂ, വേറെ എന്താ ഉള്ളത്?
ഏ, ഞാൻ വരാൻ പറഞ്ഞു, നിനക്ക് വരാൻ പറ്റില്ല, പിന്നെന്തുവാ?
എടാ പുറത്തേക്കൊക്കെ പോകാൻ ഇന്റർനാഷണൽ ട്രിപ്പ് ഒന്നും പോകാൻ എനിക്ക് അതിനോടൊന്നും എനിക്ക് അതൊന്നും ഇഷ്ടമല്ല.
അമ്മ ഇന്റർ വൺസ് ഇന്റർനാഷണൽ ട്രിപ്പ് എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ചാച്ചനല്ലേ കൊണ്ടുപോയത്. ഏ
ആ അല്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ അങ്ങനെ പുറത്തേക്ക് അങ്ങനെ പോകണമെന്നില്ല. എനിക്ക് ഇവിടങ്ങളിലൊക്കെ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളൊന്ന് കാണണം. രണ്ട് ദിവസം എല്ലാ വല്ലപ്പോഴും എനിക്ക് രണ്ട് ദിവസമൊക്കെ പോയി. അപ്പം നമുക്കൊരു ചേഞ്ചിന് വേണ്ടി, മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടി മാത്രം. അല്ലാണ്ട് പുറമൊക്കെ പോയി അങ്ങനെ കാണണം അങ്ങനത്തെ ഇതൊന്നുമില്ല.
ആ നമുക്ക് പോവാടോ, നമുക്ക് സെക്കൻഡ് സാറ്റർഡേ നോക്കിയിട്ട് പോവാം.
ആ അല്ല, എല്ലാ മാസവും
ഇനിയിപ്പോ പോയിട്ട് വന്നിട്ട് അവളുടെ ഇത് ചെയ്യണം, ആ കണ്ണിന്റെ ഓപ്പറേഷൻ നോക്കിയിട്ട് ചെയ്തിട്ട് പിന്നെ റെസ്റ്റ് എടുത്ത് നമുക്ക് പോവാം.
ആ ശരി. ആ എല്ലാ മാസമൊന്നും പോകണ്ട, എന്നാലും ഇടയ്ക്ക് വല്ലപ്പോഴും പോകുമ്പോൾ അതൊരു നമുക്ക് മനസ്സിനൊരു മാസത്തിലൊരിക്കലും വേണ്ട, നമുക്ക് മനസ്സിനൊരു ചേഞ്ച് കിട്ടുക.
മാസ മാസത്തിലൊരിക്കൽ പോവാം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ വിചാരിക്കണ എന്താ, ഞാൻ എപ്പോഴും വിചാരിക്കും ദൈവമേ അമ്പത്തിനാല് വയസ്സായി പെട്ടെന്ന് എപ്പോഴാ മരിക്കണ, അവിടെ പെട്ടെന്ന് സമയമാണ്.
അതങ്ങനെ പേടിയാവും.
പേടിയില്ല മരിക്കണത്, ഇപ്പം എല്ലായ്പ്പോഴും മരിക്കുക പേടിയല്ല, പേടിയില്ല എന്നല്ല പറയണേ.
ആ
പക്ഷെ നമ്മുടെ വിചാരം ഇനിയിപ്പോൾ അധികം നാൾ മുൻപോട്ടേക്ക് നമ്മുടെ വർഷങ്ങളൊന്നും അധികം നാളില്ല എന്നുള്ളൊരു തോന്നൽ വരും.
ഉം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്പത്തിനാല് അറുപത്തഞ്ച് പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ അറുപത്തഞ്ച് വയസ്സായി.
അതങ്ങനെ തോന്നും.
അറുപത്തഞ്ച് വയസ്സായൊക്കെ ജീവിച്ചിരിക്കുന്ന ആര് കണ്ടു? അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെ നമുക്ക് അസുഖങ്ങളോ വല്ലതൊക്കെ വന്ന് പെട്ട് എഴുന്നേക്കാൻ പറ്റാതെ അങ്ങനെയൊക്കെ മനുഷ്യന് ഒത്തിരി മാറ്റം, എന്താ പറയണമെന്ന് അറിയില്ലടാ. അപ്പം ആരോഗ്യമുള്ള സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി ഒന്ന് കാണുമ്പോൾ ഒരു സന്തോഷം, അത്ര തന്നെ.
ഉം.
യാത്ര പോകാൻ മാത്രമേ ഇപ്പം ഇഷ്ടമുള്ളൂ, വേറെ എന്ത് ഇഷ്ടമാണ്? വേറെ ഇപ്പം ഒന്നും ഇഷ്ടമൊന്നുമില്ല, പ്രായമായില്ലേ.
അവളുടെ സൗണ്ട് കൂടി കൂടി വരല്ല സോയിയുടെ.
ആരുടെയാ? സോണത്തിൻ്റെയോ?
ആ കിളിയില്ലേ, സോയിയുടെ അല്ലേ?
കിളിയുടെ? കിളിയുടെ അല്ലേ? രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങും അപ്പാ അപ്പാ എന്ന് പറഞ്ഞിട്ട് എന്നാ വിളിയാ പണ്ടാരം വിളിക്കുന്നത്.
ചക്കക്കുരുട്ടാ തന്നെയാ.
അപ്പോ അപ്പോ എന്ന് പറഞ്ഞു.
അത് അങ്ങനെ എൻ്റെ അമ്മ പുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ഇതാണ് ഈ അമ്മയുടെ സ്നേഹം കണ്ടോ?
തിന്നാൻ നേരത്ത് നല്ല സോപ്പിടലാ അല്ലടാ.
എന്ത്
നിനക്ക് എങ്ങനെ ഇങ്ങനെ തോന്നണം ഓരോ ഫുഡിന് കഴിക്കാൻ? എനിക്കങ്ങനെ മടിയാ.
എന്ത്
ഞാൻ ഉള്ളത് കഴിച്ചു, അത് ഇല്ല നല്ല ശീലം.
ആ
നമ്മുടെ വീട്ടിൽ എന്തുണ്ട് അത് കഴിച്ച് പഠിക്കണം, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്.
ഉം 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 ഉം.
പരിധിയിട്ട്.
അല്ലെങ്കിൽ നീ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തു തരും, അതും ചെയ്തു തരൂല.
ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ടല്ലോ,
ഇപ്പൊ ഇല്ലല്ലോ, നീ ആദ്യമൊക്കെ ചെയ്യായിരുന്നു.
ഇപ്പോഴും ഉണ്ടല്ലോ.
എവിടെ?
അത് ലവല്ലേ, ചങ്കല്ലേ.
പിന്നെ ഇപ്പൊ നീ ഉപദ്രവിക്കുന്ന സോനം പറഞ്ഞ ഉപദ്രവിക്കുന്ന എന്തുട്ടാടി ഉപദ്രവിക്കുന്ന?
അങ്ങനെ പറഞ്ഞ. ഓയ് ഓയ്, puttu വേണോന്ന് നിനക്ക്?
त्यो उयो ആരൊക്കെ ഓൾറെഡി ഗ്യാസ് ഉണ്ടോ? ഉണ്ടോ ഉണ്ടോന്നെ ഇച്ചിരി തിന്നു.
എന്താ?
അവജേ ആ ഇത്തിരി പുട്ട് കൊടുക്കാൻ, ആ അങ്ങനെ കൊടുക്കാൻ.
ആ കൊടുക്കും.
അപ്പൊ ഒന്നും പറയാനില്ലേ?
എന്ത്?
അല്ല, ഒന്നും പറയാനില്ലേ?
ഏ അത് അവളുണ്ടാക്കാൻ പറഞ്ഞല്ലോ, ഉണ്ടാക്കിയപ്പോ ബാലൻസ് വന്നതല്ലേ കൊടുക്കുന്നത്.
ബുദ്ധിമുട്ടിക്കൽ. ഓ, അപ്പൊ എനിക്ക് അല്ല, അപ്പൊ എനിക്ക് കുറ്റം.
അപ്പൊ നീ ഇപ്പൊ അവളെ കൂടെ ചീത്തയിപ്പിക്കാന്ന് വിചാരിച്ചിരുന്നേ. നീ പറഞ്ഞോണ്ടല്ലേ, നീ പറഞ്ഞില്ലേ ഇപ്പൊ അവൾക്ക് കൊടുക്കൂല്ലല്ലോ.
ശരി, ഏ കോഫി ഉണ്ടാക്കും.
കോഫി അവളോട് പറ.
ആരോട്? ആൻസി മടിച്ചി.
പിന്നെ നീ പറഞ്ഞ കോഫി നീ ഉണ്ടാക്കുന്ന നല്ലതാണ്, നീ നനഞ്ഞാണ്ട്
ആ പഞ്ചസാര, ആ പഞ്ചസാര നാല് സ്പൂണോ?
പറ്റ ആ
ഒരു സ്പൂൺ ഇട്ടാ മതി, തീർന്ന്.
വെള്ള വെള്ള ദേ ബാബ ഉറങ്ങിയോ? ബാബ ഉറങ്ങിയോ? സോ സോ
ഓ എന്റെ പൊന്നോ, അവിടെ എന്താ പറഞ്ഞ?
നിനക്കെന്ത് പോന്ന് തമാശ തമാശ അല്ല. അവള് ചത്തുപോയാൽ ഞാൻ എന്ത് ചെയ്യുന്നു? ചായ വെക്കാനായിട്ടേ ബാക്കി എല്ലാ പണിയും പാവം ചെയ്യണതല്ലേ.
ആ
ദേ നീ ചത്തുപോയി ഞാൻ എങ്ങനെ കോഫി ഉണ്ടാക്കുന്നത്? ബാക്കിയെല്ലാം നിനക്കറിയോ?
ആ ആ
കറി വെക്കാനും ചോറ് വെക്കാനും. ഏ ആ നീ എവിടെ പോയാലും അങ്ങനെ ഫുഡ് കഴിക്കുന്നേ?
ഞാൻ അവിടെ പോയാലോ?
ബ്രെഡ് മാത്രം മാത്രം പണിയെടുക്കാതെ തിന്നണം അവൾക്ക്.
ആരെ ശീലിപ്പിച്ചേ? ഇവിടെ ഇവിടെ ഇവിടെ.
ശീലിപ്പിച്ചതാരാടാ? എടാ അതല്ലടാ, എടാ അത് പറഞ്ഞാ മനസ്സിലാവില്ല നിനക്ക്.
ആ അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം. അതെ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയാ.
പോടാ
ഇവിടെ അമ്മേനെ ഇങ്ങനെ അല്ല, അമ്മയല്ല, ആൻസിനെ ഇങ്ങനെ മടിയാക്കി കാരണം ഒരൊറ്റ വ്യക്തിയുള്ള അമ്മയാണ്, വേറെ ഒന്നല്ല. അമ്മക്ക് ഇവളോട് സംസാരിക്കാൻ ഭയങ്കര എന്താ എന്താ അമ്മക്ക് ഇവരോട് സംസാരിച്ച് ഇങ്ങനെ പറയിപ്പിക്കാനേ ഭയങ്കര മടിയാണ്. അപ്പൊ അതുകൊണ്ട് അമ്മ ആ കാര്യം വിടും. ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറെ പാടുപെടും. അത് അതിന്റെയാണ് അമ്മക്ക്. അതെന്താ അത്?
നിന്നെ കളിയാക്കുന്നത്.
ആ അമ്മക്ക് ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ.
എടാ അതെന്താന്നറിയോടാ, ഇവിടെ ആദ്യമൊക്കെ ഹോസ്റ്റലിലല്ലേ താമസിച്ചോണ്ടിരുന്നേ.
ഉം. ആ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇവൾക്ക് എന്തുണ്ടാക്കാ?
അപ്പൊ ഇവിടെ വരുമ്പോ കിടന്നുറങ്ങും,
ചായ മാത്രം, വേറെ ഒന്നുമില്ലല്ലോ.
ചായ, പിന്നെ മറ്റുള്ള പണികൾ ചെയ്തോളൂല്ലോ.
മനസ്സിലല്ലോ മനസ്സിലായി മനസ്സിലല്ലോ. നിനക്ക് ചായ മാത്രം അറിയുള്ളൂ, വേറെ ഉണ്ടോ?
അല്ല അല്ല അല്ല, താഴെ മാത്രമല്ല, വേറെ ഒന്നും അറിയില്ലേ? മുട്ട, പിന്നെ ആ വേറെ ആ അത് അത് അവൾക്ക് തന്നെ അറിയില്ല. ഏ ആ അത്രേ ഉള്ളൂന്ന്, വേറൊന്നും അറിയില്ല. മുട്ടയും ചായ മാത്രമേ അവൾക്കറിയുള്ളൂ.
നമുക്ക് പറഞ്ഞു കൊടുത്ത ഇവള് കേൾക്കൂല. പിന്നെ നമ്മൾ അടുത്ത് നിർത്തി കാണിച്ചു കൊടുക്കണം. അത് അപ്പൊ ഞാൻ രാവിലെ ജോലിക്ക് പോകില്ലേ, അപ്പൊ രാവിലെ ജോലിക്ക് പോണ സമയത്ത് ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം.
അപ്പൊ കാണിച്ചു കൊടുക്കണം. ഉം.
അപ്പൊ എനിക്കത് മടിയായതുകൊണ്ടാണ് ഞാൻ പഠിപ്പിക്കാതിരിക്കുന്നത്. അവൾക്കൊക്കെ വേണമെങ്കിൽ ഇന്ന കാലത്ത് പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ യൂട്യൂബിൽ വെച്ച് പഠിച്ചോളൂ.
അയ്യോ, puttu എന്താ എൻ്റെ അമ്മയുടെ ചൂട് സ്നേഹം കണ്ടോ?
puttu പോടാ.
ഏ
ഇതുപോലെ അമ്മ പറയുമ്പോ എപ്പോഴും അമ്മയ്ക്ക് ഉണ്ടാക്കി തരണം.
ഞാൻ ഉണ്ടാക്കി തരാറുണ്ടല്ലോ.
എടാ പണ്ടടാ, ഇപ്പൊ നീ ഒന്നും കഴിക്കാം.
അല്ല ശരി, അമ്മക്ക് എന്താ ഉണ്ടാക്കുന്നത്?
എന്നേലും ഞാൻ വിശക്കണം എന്ന് പറയുമ്പോ നീ ആദ്യമൊക്കെ വിശക്കണം എന്ന് പറയുമ്പോ നീ അന്നൊക്കെ നീ ഈ ഒരു നല്ല രസം എന്താ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കുമായിരുന്നു. ഇപ്പൊ നീ കുറേ നാളുകളായിട്ട് ഒന്നും ചെയ്യൂല.
തിരക്കല്ലടോ.
ആ എന്നാലും അങ്ങനെയല്ല, വല്ലപ്പോഴും.
അല്ല പറ, എന്താ ഉണ്ടാക്കണ്ടേ?
അതെനിക്കറിയില്ല. നീ ഇന്നാള് തന്നെ നീ എന്തുവാ ഒരു ദിവസം ഈ ബൻ ബ്രെഡ് പൊടിച്ചിട്ട് നീ എന്തൊക്കെയോ ഉപ്പുമാവ് പോലെ ഉണ്ടാക്കി ഒരു ദിവസം വെച്ചു.
അയ്യോ, അതൊക്കെ ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടമായില്ല.
ഇഷ്ടല്ല. പിന്നെ ഒരു ദിവസം നീ പൊറോട്ട പൊറോട്ട വാങ്ങിച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഈ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് ഓംലെറ്റ് കലക്കി ഒഴിച്ചിട്ട് മുട്ട കലക്കി ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാക്കിയില്ലേ, അതൊക്കെ ഒരു വെറൈറ്റി.
ആ ആ മറന്നുപോയി. ഓക്കെ
ആ ചുമ്മാ ഒരു രസം വല്ലപ്പോഴും. ഞാൻ പെണ്ണുങ്ങൾ തന്നെ അടുക്കള കയറി എപ്പോഴും എപ്പോഴും വെച്ച് തരുമ്പോൾ അതിനൊരു ടേസ്റ്റ് അല്ലേ. ഞങ്ങൾക്ക് മടുപ്പ് വരൂടാ.
Okay set.
ആ സെറ്റ്.
ആ ആ എന്താ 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 അറിയില്ല.
നിനക്കെന്താ തോന്നുന്നത്? നിനക്കെന്താ തോന്നുന്നത്? നീ
അല്ല, അവളെന്താ പറഞ്ഞ? അവളെന്താ പറഞ്ഞ?
അവൾക്കത് അറിയില്ലല്ലോ എനിക്കെന്താ എന്ന്.
അല്ല മനസ്സ് ആ
മോശം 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 മോശം.
മോശം മോശം മോശം. ഓ ശരി,
ആ കോപം വരും.
ദേഷ്യം വരും. പിന്നെ
ആ കോപം വരും. ആ ആ കോപം വരുന്നേ. പിന്നെന്തുട്ടാ? ആ പിച്ചും ആ പിച്ചും.
വേറെ അടിക്കാൻ തോന്നുന്നു.
അവള് തന്നെ ആ ഹെൽപ്പ് ചെയ്യാൻ പറയും.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
ഞാൻ പറയും ഇവള് ചിലപ്പോ ഇങ്ങനെ ഫോൺ നോക്കിയിരിക്കായിരിക്കും. അപ്പൊ സോനം പണി ചെയ്യുമ്പോ ഞാൻ പറയും നീ എന്നിട്ട് ഫോൺ നോക്കിയിരിക്കാതെ ഹെൽപ്പ് ചെയ്യാൻ പറയും.
ഓ
അതല്ലേ അവള് പറയണേ. പിന്നെ ആ
പിച്ചിട്ടല്ലേ?
തിന്നാൻ നല്ല ഇഷ്ടാണല്ലോ. തിന്നാൻ ഇഷ്ടാണോ?
Rejected area.
എടി തിന്നാൻ എന്ത് ചെയ്യും?
എനിക്ക് ഇഷ്ടമല്ല അത്. ആ, എന്താ ആ ലാസ്റ്റ് എന്ന് പറഞ്ഞ മനസ്സിലായ?
ആ ബുദ്ധിയിലൊന്ന്
പുത്തള.
അതല്ലടാ, എനിക്ക് ഇപ്പൊ സോനം പണിയെടുക്കുമ്പോ ഞാൻ ഇവളോട് എപ്പോഴും പറയും, നീ അകത്തേറി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം കേട്ടോന്ന്. പിന്നെ ഞാൻ പറയും അവളോട്, ഇന്നിപ്പോ രാവിലെ ചെയ്തിട്ട് ഇന്നലെ ഞാൻ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പം സോനം തന്നെ എപ്പോഴും ശ്രദ്ധിക്കണമെന്നില്ലല്ലോ, ഇവക്ക് നോക്കാലോ, അരി വെള്ളത്തിലിട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ചോറുണ്ടോ എന്നൊക്കെ ഇവള് നോക്കണ്ട.
ആ
അവൾ അവള് മാത്രമല്ല നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ
അപ്പൊ ഇവളോട് അപ്പൊ ഇന്ന് രാവിലെ കുറച്ച് ഉള്ളിയൊക്കെ ഞാൻ പറഞ്ഞു, വെറുതെ ഇരിക്കുമ്പോൾ ഇത്തിരി ഉള്ളി നന്നാക്കി വെക്കുക, ഇത്തിരി തേങ്ങ ഞെരണ്ടി ഫ്രിഡ്ജിൽ വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കത് ഹെൽപ്പ് ഉണ്ടല്ലോ.
ഉം.
ഇവള് പറഞ്ഞ അന്ന് മാത്രം ചെയ്യും, പിന്നെ ചെയ്യൂല.
എന്തെങ്കിലും ആയിക്കോട്ടെ, അമ്മനെ ചെയ്യുന്നില്ലെങ്കിലും
ആ ലവ് ചെയ്യുന്നില്ലെങ്കിലും
ലവ് ചെയ്യുന്നതല്ല, ഞാൻ ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ നല്ലൊരു മരുമോളെ കൊണ്ട് തന്നില്ലേ, അഭിമാനിക്കണ്ടേ?
ആ പിന്നെ ഏ പിന്നെ അഭിമാനിക്കുന്നുണ്ട്.
ഏ അല്ലെങ്കിൽ അമ്മ ദേ ഇവിടെ കിട.
എടാ അന്നേ നിനക്ക് അല്ല, അന്നിപ്പോ ഞങ്ങൾ പറയാണ് ഏ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടണ്ടെന്ന് പറഞ്ഞെങ്കിലോ നീ എന്ത് ചെയ്യായിരുന്നു?
ആ ഞാൻ കിട്ടും.
നീ പറഞ്ഞപ്പോ എന്തുവാണ് നീ ഫസ്റ്റ് എന്നോട് പറഞ്ഞു, അപ്പൊ ഞങ്ങൾ സമ്മതിച്ചല്ലോ.
ആ ഞാൻ കിട്ടും.
സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? അപ്പൊ പിന്നെ ഞങ്ങളോട് സമ്മതം ചോദിച്ചതിനെന്തിനാ?
അതൊരു ഫോർമാലിറ്റി കേട്ട്. കാരണം വെച്ചാൽ ഞാനാണ് ദേ നിങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മുകളിലോട്ട് പോകും.
അതെയാ?
ഏ അപ്പൊ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കണ്ടേ? എനിക്കൊരു പെണ്ണും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവളെ എന്നെ നോക്കുന്നുണ്ടെങ്കിൽ, എന്നെ ലവ് ചെയ്യുന്നുണ്ടെങ്കിൽ, അന്നത്തെ എൻ്റെ കോലറിയാലോ, എന്നിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്താ ചെയ്യും, ചാൻസ് മിസ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നീ വെറുതെ ഒരു ഭംഗിവാക്ക് ചോദിച്ചതല്ലേ?
ഏ
ഭംഗിവാക്ക് ചോദിച്ചതായിരുന്നു അന്നല്ലേ ഇഷ്ടാണോന്നൊക്കെ ഞങ്ങളെ കാണിക്കാൻ.
എന്ത്? ആരോട്?
ഞങ്ങൾ
അതൊരു ഒരു എന്താ പറയാ, അത് പറയണ്ടേ, പറയേണ്ട ഒരു കടമല്ലേ.
അതെയാ, അതെനിക്കറിയില്ലായിരുന്നൂടാ.
ഓ
നീ കടമ്പ വിചാരിച്ചെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്നത് എന്നാ കഴിക്ക്.
ഓ
സോനം സോനം ഇങ്ങോട്ട് വന്നേ. നമുക്ക് ദേഷ്യം വരും, ഇപ്പൊ ഫോൺ ചെയ്തോണ്ടിരിക്കുക. അവള് ഫോൺ ചെയ്തോണ്ടിരിക്കണ. അവളറിയാതെ പണ്ടാറത്തള്ളത് ഇപ്പൊ എന്നെ വിളിക്കുന്നു.
വിളിച്ച്
എന്താ എനിക്ക് വയറ് എറിയുന്നുണ്ടോ?
ഇത് കാപ്പി കുടിക്ക്, കാപ്പി.
വയറ് എറിയുന്നു, ഇത് എറിയുന്നു,
എന്ത്
അതെ എനിക്കുണ്ടടി.
വയറ് എറിയുന്നു, ഇതിന് എറിയുന്നു.
ഏതേ ഇവിടെ ഒരു പുളിച്ചിരുന്ന ചക്ക ഇന്ന കപ്പ ഇന്നായിരുന്നു.
അയ്യ, ഭയങ്കര ഗ്യാസ്.
എനിക്കിവിടെ എന്തെഴുതുന്നുണ്ട്.
ഗുലിയില്ലല്ലേ?
എന്ത് എന്തില്ലെന്ന്?
ഗുലി ഗുലി ഗുലി. അയ്യാ, അതെന്താണ്
ഗുളിയില്ല,
അയ്യോ സോറി സോറി,
മേടിക്കാനോ?
ഗുളിക എനിക്കില്ല.
അത് മാറ്റിയതാ. ആ ഗുളി ഗുളി.
എനിക്കിവിടെ ഇങ്ങനെ ഈ ആ ഗ്യാസ് ഉള്ളതുകൊണ്ട്. ഇതേ കാപ്പി കുടിക്ക്,
ആ
കുടിക്ക.
കാപ്പി കുടിച്ച് കഴിഞ്ഞാ
സന്തോഷായ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നാണ്.
നീ നീ ഇത് ചെയ്യണ്ടേ?
ഞാൻ ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ എന്നെ ചീത്ത, നീ ഓക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ നിന്നോട് പറയാം, നീ അമ്മയോട് പറഞ്ഞായി, അപ്പൊ ഉണ്ടാക്കി തരും പെട്ടെന്ന്.
ഉവ്വാ എന്നെ നീ ഇത് പ്രതീക്ഷിക്കണ്ട.
എന്താ
സോനം puttu കഴിച്ചു.
വെള്ളപ്പുറം മാത്രല്ലേ?
എന്നെ മനസ്സിലാവില്ല.
എന്താ ഇവിടെ കയറിക്കണേ?
ഓ ചുമ്മാ ഇരുന്നതാ, ചായ കുടിച്ചൊരു സ്റ്റൈലിൽ അങ്ങനെ ഇരുന്ന് വെച്ചതാ.
ഞാൻ നോക്കട്ടെ, puttu കഴിച്ചില്ല.
പുട്ടുണ്ട് കഴിച്ചോ? ചൂട് പുട്ടാകുമ്പോ കഴിക്കാനായിട്ട് നല്ലതാ.
ചോറുണ്ണാൻ പാടില്ലേ?
അപ്പൊ നിനക്കുണ്ടായിരുന്നില്ലേ?
ഏ
ആ
ആ
അതെ, ഞാനാണ് അമ്മയുടെ മോൻ, ഇവളല്ല.
ഉം പിന്നെ അവളാരാ?
ഏ എൻ്റെ വൈഫ്, നിങ്ങളുടെ മരുമോള് കേട്ടോ.
അവളാരാ? ആ ആ
ഓക്കെ
ഇവിടെ മരുമോളും മക്കളും എന്ന് വേർതിരിവില്ല, എല്ലാവരും അതേപോലെ. നമ്മളെല്ലാവരും ഈ വീട്ടിൽ ഈക്വലാണ്. എനിക്ക് അമ്മ എന്നുള്ള പദവിയും കിതവിയും ഒന്നും എല്ലാവരും ഒരേപോലെ, നിങ്ങൾ മക്കളെല്ലാവരും ഒരേപോലെ.
നന്നായിട്ട് കേട്ടോ.
കേട്ടോ, സമാധാനമായ മോൾക്ക്. പൊങ്ങി പൊങ്ങി പോയോ?
ആ
ആ, എവിടെ പോയി?
എടാ അങ്ങനെയാ കരുതാൻ പാടുള്ളൂ.
എവിടെ? തെങ്ങിന്റെ മുകളിലാ.
ഉം
നമ്മൾ അങ്ങനെ എല്ലാവരും കരുതാൻ നമ്മളെ.
മതി.
എടാ ദേ നമ്മളൊന്ന് ഈ അയ്യോ അത് മരുമോള് അത് മോൻ അവരങ്ങനെ ഇങ്ങനെ എന്നും പറഞ്ഞ് നമ്മൾ അങ്ങനെ കുറേ വാശിയൊന്നും പിടിച്ചിട്ട് കാര്യമില്ല.
ഉം.
നമ്മൾ എന്ന് ചത്താ ചത്തു, അത്രേ ഉള്ളൂ.
ഇല്ല, puttu കഴിച്ചിട്ട് ഗ്യാസ് ഉണ്ടാവൂല.
ഏ കുടുംബത്തിന് കുടുംബത്തിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ട്
വെള്ളം കുടിക്ക്. ഉം.
അപ്പൊ ശരി, thank
നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും.
കേട്ടാ, കുടുംബത്തിന്റെ സന്തോഷം സമാധാനം വേണ്ടിട്ട് കേട്ടാ, എന്നെ ഉപദ്രവിക്കരുത്.
എന്ത് ഉപദ്രവിക്കും? നീ ഉപദ്രവിക്കില്ല പിന്നെ പോ.
എ- എന്താ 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 എന്താ
നീതാ ഉപദ്രവിക്കും.
ഉപദ്രവിക്കും? ഉപദ്രവിക്കും.
ഉം. puttu ചായക്കിട്ട് കഴിക്കണം, അപ്പൊ നല്ല ടേസ്റ്റാ.
puttu ചായ.
എടാ പണ്ടൊക്കെ സോന നമുക്ക് ഈ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോ നമുക്ക് കറികളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഞാൻ ചായ ഇട്ട് കഴിച്ചേ.
അപ്പൊ നമ്മളെന്താ ചായ ഒഴിക്കും, കട്ടൻ ചായ ഒഴിച്ച് കുടിക്കില്ല.
ചായ ചെറുതായിട്ട് പഞ്ചസാര ഇടും. വാവ്, എന്താ ടേസ്റ്റ്.
ഏ നമുക്ക് ചോറുണ്ടല്ലേ, ചോറ് രാത്രി കഴിക്കൂ, രാവിലെ ഇച്ചിരി ബാലൻസ് ഉണ്ടാവൂലേ, അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കട്ടൻ ചായ ആക്കിയിട്ട്
ആ, മു- ഇത് ഒഴിച്ചിട്ട് കഴിക്കുവോ?
ചോറ് തണുപ്പ് ചോറുണ്ടല്ലോ ഒഴിക്കും, കഴിക്കും.
ആ, അയ്യേ, ചോറിൽ ചായ.
ഏ നല്ല ടേസ്റ്റ്.
ഞങ്ങള് പണ്ട് കറിയില്ലാത്തവേ പുട്ടിൽ ചായ വെച്ച് കഴിക്കും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഹോട്ടലിൽ കറിയില്ലെങ്കിൽ ചായ ഒഴിച്ച് കുടിക്കും. അങ്ങനെ പണ്ടുള്ള ആൾക്കാരൊക്കെ അതാ ചെയ്തേക്കുന്ന പണ്ട്.
പണ്ടൊക്കെ ഇറച്ചിയും ബീഫും സ്വർഗമാണ്, വല്ലപ്പോഴും കിട്ടുള്ളൂ.
ആ അതല്ലെന്നുണ്ടെങ്കിൽ ഈ പുട്ടാകുമ്പോ കുറയ്ക്കുന്ന ഇറങ്ങൂല, അതുകൊണ്ടാണ് ചായ ഒഴിച്ച് കഴിക്കുന്നത്.
ഉം.
നമുക്ക് കടല അവിടെ ഇതുണ്ടല്ലോ, കുതിര
കുതിരയാ
ആ
കുതിര കുതിര കുതിര
മുതിരയാ. ആ
ആ കുതിര. ആ,
ഹോഴ്സൊക്കെ ഫുഡ് പറയും.
എടി അല്ല മുതിരയാണ്.
കടല കടല മധുര
ആ മുതിര വേറൊരു ടൈപ്പ് ഉണ്ട്. കടലല്ല ഹോഴ്സിന് കൊടുക്കണം, മുതിര.
ഇല്ല.
കുതിര ജീവിയല്ല, അനിമലല്ലേ?
ആ
ആ ഹോഴ്സൊക്കെ കൊടുക്കണ ഇത് പറയുമോ,
തവിട് ഇത്.
കടല.
കടല കടല
ആ ആ
ഹോഴ്സ് ഹോഴ്സൊക്കെ കൊടുക്കൂ അങ്ങനെ പറയും.
ഓ നമ്മുടെ ഇവിടെ മുതിരയാണ് ഇവിടെ ഹോഴ്സിന് കൊടുക്കുന്നുള്ള മുതിര ഒരു പരന്ന വട്ടത്തിലിരിക്കുന്ന ഒരു സാധനം, ചെറുത് ചെറുത്
ആ
ഇല്ല പറ്റില്ല. അപ്പോൾ thank you
പുട്ടിന്.
puttu വേണ്ടി thank you.
എടാ നീ കഴിക്കണതിന്റെ ചൂടാറിപ്പോവും.
എന്നാ കേൾക്കുമ്പോ ഉം.
ചൂടാറി കഴിഞ്ഞാൽ അതിൽ നെയ്യുണ്ട്.
ഞനക്ക് എന്താ ആഴ്ച പേടിയുണ്ട് ഗ്യാസ്.
അപ്പൊ എൻ്റെ അമ്മ ആ, എനിക്ക് എൻ്റെ അമ്മ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നു.
എനിക്ക് പുട്ടുണ്ടാക്കി തന്നു.
എൻ്റെ ചക്രം ഈ ഓയിലുള്ള മുടി കാട്ടി തരുമോ? അപ്പൊ ദേ എൻ്റെ അമ്മ ഫുഡ് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. ഏ അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്നു,
ഇതെപ്പോഴും പ്രതീക്ഷിക്കണ്ട.
മോട്ടോർ ഓഫ്.
പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ അപ്പൊ എല്ലാവർക്കും ആ, അപ്പൊ അമ്മയുടെ ഫുഡിന്റെ അഭിപ്രായവും പിന്നെ എന്നെ ടേസ്റ്റും പിന്നെ അമ്മനെ ബുദ്ധിമുട്ടിച്ചിട്ട് ബാക്കി തെറിയും എല്ലാവരും കമന്റിലൂടെ രേഖപ്പെടുത്തുക.
അമ്മയുടെ പുട്ടിന്റെ ടേസ്റ്റ് എങ്ങനെയാ അവർക്ക് അറിയുന്നത്? തെറിയ
പിന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട്.
അതെനിക്കിഷ്ടായി.
അതാ അതെനിക്ക് ഇഷ്ടായി.
ആവൂലേ?
നിന്നെ തെറി പറയുന്നത് കമന്റിലേക്ക് എനിക്കത് ഇഷ്ടായി.
ഏ അങ്ങനൊന്നും പറഞ്ഞ അപ്പോൾ പാവാടാ. ഞാൻ അതേപോലെ എൻ്റെ അമ്മേനെ നോക്കുന്നുണ്ട്. ഏ അല്ല അമ്മച്ചി.
ആ കണ്ണുറന്ന് നോക്കുന്നുണ്ട്.